ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വറുത്തരച്ചൊരു chicken curry വെച്ചാലോ? ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം എല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മൾ തിരുകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങ നല്ലതായിട്ടൊന്ന് എടുത്തെടു വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് വറുത്ത് വരണം വറുത്ത് വരണം ഒരു ബ്രൗൺ കളറാവണം കേട്ടോ. ആ ഏകദേശം ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. ഇനി അതിലേക്ക് ഒരു ഉള്ളി, ഒരു വലിയുള്ളി, സവോള, ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ചതിന് ശേഷമാണ് നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടത്. ഇനി മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ ചൂടാറാൻ വെച്ച് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമുക്കൊന്ന് എടുത്ത് നോക്കാം, നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. പിന്നെ നമുക്ക് കറി വയ്ക്കാനായിട്ട് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വയ്ക്കാം. അടുപ്പത്തോട്ട് ചട്ടി വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിച്ചെടുക്കാം.
ഇനി അതിലേക്ക് ബേ ലീഫ്, വയനയില അതിടുന്നുണ്ട്. പിന്നെ കുറച്ച് ബിരിയാണി ഇലയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് മണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടും. നല്ലതായിട്ടൊന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള അരിഞ്ഞു വെച്ചേക്കുന്നത് ഒരു നാല് സവോള ഞാൻ എടുത്തിട്ടുണ്ട്. സവോള അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് പച്ചമുളക് കൂടി ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വയ വഴണ്ട് വരുന്നവരെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ആ ഉള്ളി ഒന്ന് വാടാനായിട്ട് വേണ്ടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അരപ്പ് കുറച്ച് ലൂസാക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഒന്ന് ചെറിയൊരു തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് ഞാൻ വെക്കുന്ന വറുത്തരച്ച ചിക്കൻ കറിയുടെ രീതിയാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ വെക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ഒന്നൊന്നര തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, നല്ലതായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് അരപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. അവസാനം ഞാനൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കറി. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ല തിള വന്നിട്ടുണ്ട്, ഏകദേശം റെഡിയായി വരുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം.
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ വറുത്തരച്ച chicken curry വെക്കുമ്പോൾ. എനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുക്കി എടുത്തിട്ടുണ്ട് ഞാൻ കറി. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ അകത്ത് നമ്മൾ കറി വറുത്തരച്ച chicken curry കൂടെ വെച്ച് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.